ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അമരയ്ക്ക സൂപ്പാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, കുറച്ച് അമരയ്ക്ക എടുത്തിട്ടുണ്ട്, പകുതി ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുരുമുളകാണ്, ബട്ടർ വേണം. ആദ്യം നമുക്ക് ഇത് ഈ അമരയ്ക്ക ഒന്ന് വേവാൻ വയ്ക്കാം. അത് നമുക്ക് ഈ പാത്രത്തിലോട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒഴിച്ച് അടുപ്പിൽ വെക്കാം. ഇത് നന്നായിട്ട് വേവിക്കണം. അതിൻ്റെ കൂടെ ഈ ടൊമാറ്റോയും കൂടെ ഞാൻ മുഴുവനും ഇടുകയാണ്, ഇട്ട് വേവിക്കുകയാണ്. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുകയാണ്. നമുക്കിതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഈ സവാളയും വെളുത്തുള്ളിയും ഒന്ന് കുഞ്ഞായിട്ട്, തീരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മുടെ അമരപ്പയറും ടൊമാറ്റോയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് സ്റ്റൗ ഓഫാക്കി തണുക്കാൻ. ഇത് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന്, ഒരുപാട് അടിക്കണ്ട, കുറച്ചൊന്ന് അടിച്ചെടുക്കാം. അമരപ്പയറും കൂടെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി നോക്കാം. നമുക്ക് അടുപ്പത്തൊരു പാത്രം വെച്ച് ഇത് തയ്യാറാക്കാം. ഞാൻ ഇതിൽ നിന്ന് അര ടീസ്പൂണ് നെയ്യൊഴിച്ചു. ഉള്ളി വറുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ ഉള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വേണ്ട, ഒരു നുള്ള് ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സൂപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സൂപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കണം. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണിന് കണക്കാക്കിയിട്ടാണ് ബട്ടർ ഇട്ട് കൊടുത്തത്. സൂപ്പ് ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും നല്ല സൂപ്പാണിത്. അമരയ്ക്ക നമ്മൾ മുറ്റിപ്പോയെന്ന് പറഞ്ഞ് മലക്കറിയിൽ കിടന്നാലും എടുത്തങ്ങ് വാരി കളയരുത്. അത് നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു മലക്കറിയാണിത്. അത് മലക്കറിയിൽപ്പെട്ട ഒരു ഇതാണ് അമരയ്ക്ക. നമ്മളെ സൂപ്പ് റെഡിയായി. ഇനി ഇതിലേക്ക് കൊടുക്കാം. അപ്പം നമ്മുടെ സൂപ്പ് റെഡിയായി. ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. നമുക്ക് ഈ പാത്രത്തിലോട്ട്. അപ്പം ഇന്നത്തെ അമരയ്ക്ക സൂപ്പ്, അമരയ്ക്കയും തക്കാളിയും കൊണ്ടുള്ള സൂപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഡിഷാണ്. എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.